പ്രേക്ഷകരെയൊക്കെ കൊണ്ടുവരുന്ന ഒരു ഹിന്ദു സമ്മേളനം നടത്തണം. ക്ഷേത്രോത്സവം കൊണ്ട് എന്താണ് അടിസ്ഥാനമായിട്ട് ക്ഷേത്രത്തിന്റെ ധർമ്മം? ക്ഷേത്രം എന്ന് പറയുന്ന ഒരു സമാജത്തെ ഉദ്ധരിക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. ക്ഷയാണാം ത്രായതേ ഇതി ക്ഷേത്ര. ക്ഷയത്തിൽ നിന്ന് ത്രാണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രം എന്നൊരു പദ്ധതി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സമാജം അതിന്റെ ധാർമ്മികമായിട്ടുള്ള ശക്തിയെ മുഴുവൻ വിസ്മരിച്ചുകൊണ്ട് ഏറ്റവും കരുത്തുള്ളൊരു സമാജം എങ്ങനെയാണോ സാക്ഷാൽ സൂര്യബിംബത്തെ പഴമാണെന്ന് കരുതി അതിനെ പിടിക്കാൻ വേണ്ടി ചാടിയ ചരിത്രമുള്ള ഹനുമാൻ സ്വന്തം ശക്തി തിരിച്ചറിയാനാവാതെ കടല് ചാടി കടക്കാനാവില്ലെന്ന് ഭയന്ന് നിന്നത്, ആ ഹനുമാനെ തന്റെ ശക്തി ജാംബവാൻ ഓർമ്മിപ്പിച്ചപ്പോ മറ്റാർക്കും സാധ്യമാകുന്ന ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര വേഗത്തിൽ അദ്ദേഹം ആ ലക്ഷ്യം ഭേദിക്കുക മാത്രമല്ല ശത്രുവിന്റെ പുരത്തെ മുഴുവൻ ചുട്ടരിച്ചുകൊണ്ട് മടങ്ങി വന്നത്. അതേപോലെ സ്വന്തം ശക്തിയും സാമർഥ്യവും വൈശിഷ്ട്യവും അറിയാതെ ഒരു സമാജം തന്റെ നൈസർഗികമായ സ്വാഭാവികമായിട്ടുള്ള സനാതനമായിട്ടുള്ള ശക്തി വിശേഷത്തെ വിസ്മരിച്ചുകൊണ്ട് ഇങ്ങനെ ഉഴലുന്നൊരു കാലഘട്ടത്തിൽ അവരുടെ ശക്തി എന്താണ്, നിങ്ങളുടെ ധർമ്മത്തിന്റെ അടിത്തറ എന്താണ്, നിങ്ങളുടെ ലോകത്തിലുള്ള മറ്റ് ജനസമൂഹങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ വ്യത്യസ്തത എന്താണ്, വ്യതിരിക്തത എന്താണ് എന്ന് ഓർമ്മപ്പെടുത്തേണ്ട ധാർമ്മികമായിട്ടുള്ള ബാധ്യതയുള്ള ക്ഷേത്രം ആ ചുമതല പൂർണ്ണമായി വിസ്മരിച്ചുകൊണ്ട് ക്ഷേത്രം എന്ന് പറയുന്നത് ആത്മീയ ചൂഷണത്തിന്റെ കേന്ദ്രം മാത്രമാകുമ്പോൾ, ക്ഷേത്രോത്സവം എന്ന് പറയുന്നത് മിമിക്സ് പരേഡും ഗാനമേളയും നടത്താനുള്ള വേദികൾ മാത്രമാവുമ്പോൾ, ക്ഷേത്രത്തിലേക്ക് മനുഷ്യർ പോകുന്നത് ആത്മീയമായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടിയിട്ടല്ല, കേവലമായിട്ടുള്ള ആനന്ദത്തിന് വേണ്ടിയാണ് എന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമ്പോൾ, എന്താണോ ക്ഷേത്രം എന്ന് പറയുന്നൊരു സങ്കല്പം ഇവിടെ സൃഷ്ടിച്ചു വെച്ചപ്പോ ആചാര്യ പരമ്പര മനസ്സിൽ കണ്ടിരുന്ന യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം എങ്ങനെയാണ് ഈ ധർമ്മത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഉപാധിയായിട്ട്, ഉപകരണമായിട്ട്, ഒരു ആയുധമായിട്ട് ക്ഷേത്രം എന്ന് പറയുന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ ഈ ആചാര്യ പരമ്പര. ക്ഷേത്രം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉണ്ടാവുന്നതല്ലല്ലോ. ഒരു ക്ഷേത്രം ഒരു ദേശത്തിൽ വരുന്നതിന് പിന്നിൽ അവിടുത്തെ ഒരു ആചാര്യന്റെ തപസ്സുണ്ട്, പൂർവ്വ എന്താണ് പിന്മുറയുടെ പഴയ തലമുറയുടെ ഒരു സങ്കല്പമുണ്ട്. എനിക്ക് നന്മയുണ്ടാവണം, എനിക്ക് മോക്ഷം ഉണ്ടാവണം, എനിക്ക് സദ്ഗതി ഉണ്ടാവണം എന്നാണെങ്കിൽ എനിക്ക് ക്ഷേത്രം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എനിക്ക് വ്യക്തിഗതമായിട്ടുള്ളൊരു ഉപാസന നടത്തിയാൽ മതി. എൻ്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള, എൻ്റെ കുലദേവതയായിട്ടുള്ള, എൻ്റെ ഇഷ്ടമൂർത്തിയായിട്ടുള്ള ദേവതയെ രാവിലെയും വൈകുന്നേരവും ഒക്കെ നിത്യേന സ്മരിച്ചുകൊണ്ട് ആ ദേവതയുമായിട്ട് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നിങ്ങനെ പ്രാപിച്ചുകൊണ്ട് എനിക്കെൻ്റെ വ്യക്തിഗതമായിട്ടുള്ള മോക്ഷമോ സദ്ഗതിയോ പ്രാപിക്കാൻ സാധിക്കും. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടുകാർക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ അടുത്ത തലമുറയ്ക്കും കൂടി കുറച്ച് സുഖവും സൗഖ്യവും മോക്ഷവും വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു പരദേവതാ ഉപാസന മതി. എൻ്റെ തറവാടിന് മുഴുവൻ ബാധകമാവുന്ന, എൻ്റെ പിന്തലമുറ കൂടി അതേ മട്ടിൽ ഉപാസിക്കേണ്ട ഒരു കുലദേവതയെ, ഒരു പരദേവതയെ തറവാട്ടിൽ സ്ഥാപിച്ചുകൊണ്ട് അതിനൊരു ഉപാസനാ പദ്ധതി ഉണ്ടാക്കിയാൽ മതി. എനിക്കല്ല, എൻ്റെ കുലത്തിനല്ല, എൻ്റെ പിന്തലമുറയ്ക്കല്ല, എൻ്റെ ദേശത്തിന് മുഴുവൻ, എൻ്റെ നാടിന് മുഴുവൻ, എൻ്റെ സമാജത്തിന് മുഴുവൻ എനിക്ക് കിട്ടിയിട്ടുള്ള അതേ ആത്മീയ ആനന്ദത്തിന്റെ അതിരേകം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള സനാതന ഋഷീശ്വര പരമ്പരയുടെ പ്രേമമാണ്, സങ്കല്പമാണ്, സംഭാവനയാണ് ക്ഷേത്രം.
ഒരു നാടിന് മുഴുവൻ നന്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഒരു ക്ഷേത്രം ഉണ്ടാക്കിയത്. എന്നാൽ ആ ക്ഷേത്രം അതിന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം മുഴുവൻ മറന്നു പോകുമ്പോൾ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് അതിന്റെ യഥാർത്ഥ ദിശയിലേക്ക് അതിനെ മടക്കി കൊണ്ടുവരാൻ, സമാജത്തെ ക്ഷയത്തിൽ നിന്ന് ത്രാണം ചെയ്യാൻ, ച്യുതിയിൽ നിന്ന് ഉദ്ധാരണം ചെയ്യാൻ, നാശത്തിൽ നിന്ന് കരകയറ്റാനുള്ള യഥാർത്ഥത്തിലുള്ള ഒരു ശക്തിദുർഗമായി ക്ഷേത്രത്തെ മാറ്റിയെടുക്കാമെന്ന സങ്കല്പം പല സ്ഥലങ്ങളിലും ആരംഭിച്ചു തുടങ്ങുമ്പോഴേക്കും നിങ്ങളത് പ്രാവർത്തികമാക്കിയിരിക്കുന്നു എന്നത് നിങ്ങളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ, നിങ്ങൾക്ക് ആർക്കു മുന്നിലും അഭിമാനപൂർവ്വം പ്രഘോഷണം ചെയ്യാവുന്ന ഒരു നേട്ടം തന്നെയാണ്. രണ്ടാമതതിൽ എനിക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയത് അതിന്റെ നേതൃത്വം നോക്കി, എത്ര യുവാക്കളാണ് അതിന്റെ നേതൃത്വത്തിൽ. ഒരു നാട്ടിൽ ഒരു അമൃതകാല ഹിന്ദു മഹാസമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന 60ഉം 70ഉം വയസ്സായിട്ടുള്ള വയോധികന്മാരല്ല, ജ്ഞാനവൃദ്ധന്മാരല്ല, ആ നാട്ടിലെ ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളാണ്. ഈ ധർമ്മം സനാതനമാണെന്നതിന് ഇനി എന്താണ് തെളിവ് വേണ്ടത്? സനാതനമെന്ന വാക്കിന്റെ അർത്ഥം തന്നെ നാശമില്ലാത്തത്, ഒരിക്കലും അവസാനിക്കാത്തത് എന്നാ. നിത്യനൂതനവും ചിരപുരാതനവുമായി ഒരേ സമയം തുടരുന്നത് എന്താണോ ചിരപുരാതനമായിരിക്കുന്നത്, അതേ സമയം അത് നിത്യനൂതനമായിരിക്കുന്നത്. ഏതൊന്നിന്റെ അടിത്തറയാണോ അതിന്റെ പഴക്കം ഗണിച്ച് നമ്മൾ പുറകോട്ട് പോയാൽ കണ്ടെടുക്കാൻ സാധിക്കാതെ വരുന്നത്, എന്നാൽ ആധുനിക കാലത്തിന്റെ ഏറ്റവും പുതിയ ആവശ്യങ്ങൾക്കനുസരിച്ച് പോലും സ്വയം പരിണാമം ചെയ്യാനുള്ള ശേഷി ആർജിച്ചിട്ടുള്ളത്, അങ്ങനെ ഒരു ധർമ്മത്തെ നമ്മൾ സനാതന ധർമ്മം എന്ന് പറയുന്നത്. ആ ധർമ്മം സനാതനമായിരിക്കുന്നത്, ആ ധർമ്മം അനശ്വരമായിരിക്കുന്നത്, ആ ധർമ്മം അനവധ്യമായിരിക്കുന്നത് അതിലെല്ലാ കാലത്തും പുതിയ പുതിയ ആളുകൾ ഉണ്ടായി വരുന്നത് കൊണ്ടാണ്. ഇത് 150 വർഷം മുമ്പോ 500 വർഷം മുമ്പോ 1000 വർഷം മുമ്പോ ഏതെങ്കിലും ഒരു മഹാനായിട്ടുള്ള ഒരാള് നിർമ്മിച്ചു വെച്ചിട്ട് ഇനി അനാദി കാലത്തേക്ക് ഇതിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള ധർമ്മമല്ല. 2000-ഓ 3000-ഓ വർഷം മുമ്പ് ഏതെങ്കിലും ഒരു ഋഷീശ്വരൻ കണ്ടെടുത്തുകൊണ്ട് ഇനി ഇതാണ് ലോകാവസാനം വരെയുള്ള നിങ്ങളുടെ മോചന മാർഗം, ഇതിൽ നിന്നൊരു അണുവിട പോലും വ്യതിചലിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല, ഇതിൽ നിന്നൊരു വരി പോലും മാറ്റാൻ നിങ്ങൾക്ക് അധികാരമില്ല, ഇനിയുള്ള എത്ര കാലം മുന്നോട്ട് പോകുന്നുണ്ടോ, സൂര്യനും ചന്ദ്രനും എത്ര കാലം നിലനിൽക്കുന്നുണ്ടോ അത്രയും കാലം നിങ്ങൾ ഇതേ പദ്ധതിയിൽ പിന്മാറണമെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരല്ല നമ്മൾ. പിന്നെയോ ഓരോ കാലത്തും പൊതുവെ മറ്റുള്ള ധർമ്മങ്ങളിൽ നിന്ന്, മറ്റുള്ള വിശ്വാസധാരകളിൽ നിന്നൊക്കെ ഹിന്ദു ധർമ്മത്തിന്റെ വ്യത്യാസം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഏകശിലാത്മകമായിട്ടുള്ളൊരു ധർമ്മമല്ല.